അത് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ കുറച്ച് മാലാഖക്കുട്ടികളുടെ കൂടെയാണ്.
ഈ തെരുവിൽ അലയായി താരം നീ അരികിൽ കരയായി തീരും ഞാൻ.
അതെ, ഡിസംബർ മൂന്നിന്റെ പ്രത്യേകത എന്താ നിങ്ങൾക്കറിയോ? International Day of Person with Disability, അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമാണ്. Kozhikode Baby Memorial Hospital life ലൈനറും തണൽ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റും ചേർന്ന് കോമൺ പീഡിയാട്രിക് എമർജൻസി സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നതിനെ പറ്റിയുള്ള ഒരു അവയർനെസ് ക്ലാസ് തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ paediatric intensivist Doctor Febina A Rahman എല്ലാവർക്കും വേണ്ടി ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും സമൂഹത്തിൽ ഭിന്നശേഷിയുള്ളവർ നേരിടുന്ന അസമത്വവും വിവേചനവും അവസാനിപ്പിക്കുന്നതിനുമാണ് ഇങ്ങനെയൊരു ദിനം ആചരിക്കുന്നത്. എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് അവരെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ ദിവസത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനോടനുബന്ധിച്ച് മാജിക് ഷോയും പാട്ടും ഡാൻസും ചെറിയ ഗെയിംസ് ഒക്കെ ആയിട്ട് കുട്ടികൾ അടിച്ചു പൊളിച്ചു. കുട്ടികൾക്ക് എല്ലാവർക്കുള്ള ഗിഫ്റ്റും അതേപോലെ ഫുഡും ഒക്കെ.